എൻ്റെ പേര് ഫാത്തിമ എന്നാണ്. ഞാൻ ആറ് കൊല്ലമായി നടക്കാതിരിക്കണം. അങ്ങനെ ഞാൻ നീന്തൽ തുടങ്ങി. ലാസ്റ്റ് പല സ്ഥലത്തും കാണിച്ചിട്ട് സുഖമില്ല. അപ്പം Shihab Thangal ആസ്പത്രിയിൽ സക്കീബ് ഡോക്ടർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ആ വന്ന ഡോക്ടറെ അടുത്തേക്ക്, ഡോക്ടർക്ക് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ മാറ്റിത്തരണ്ടെന്ന് പറഞ്ഞ്. അപ്പം പലരും പറയുമല്ലോ പണ്ടുള്ളവർ നടക്കാൻ പറ്റൂല ചെയ്താലെന്ന്. ഡോക്ടർ ഒരു സമാധാനത്തിന് ഇവിടെ വന്ന് ചെയ്ത് ആറ് ആദ്യം ഇടവ് കാല് ചെയ്ത്, പിന്നെ ആറ് മാസം കഴിഞ്ഞപ്പോൾ വലത്തേ കാലും ചെയ്ത്. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോൾ എല്ലായിടത്തും ബസ്സിനും പോകും, വീട്ടിൽ ജോലി എടുക്കും, എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാം. അപ്പം നമ്മളെപ്പോലത്തെവരൊക്കെ ആദ്യം പേടിച്ചിട്ടൊന്നും ചെയ്യാൻ നിൽക്കൂല. പണ്ടുള്ളവർക്കൊരു പറച്ചിലുണ്ടല്ലോ, അത് ചെയ്താൽ ഇനി നടക്കണോ നടക്കൂല നടക്കണോ, അങ്ങനെ പേടിച്ച് ആറ് കൊല്ലം ഞാൻ ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയും, ധൈര്യമായി എല്ലാവരും ചെയ്തോളി, നമ്മളെ ജീവിതം നമ്മളെന്നെ നശിപ്പിക്കണ്ട ആൾക്കാരെ കൊണ്ട് പറയിച്ചിട്ട്. പറഞ്ഞിങ്ങനെ അവർ പറയുമല്ലോ ചെയ്താൽ നടക്കൂല നടക്കൂല എന്ന്. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ മേലെ കയറും, ബസ്സിൽ യാത്ര പോകും, എല്ലാം ചെയ്യുന്നുണ്ട്.